കരൂരിലേത് വരുത്തിവെച്ച ദുരന്തമോ എന്നാണ് ചോദ്യം. പ്രിയപ്പെട്ട പ്രേക്ഷകർ, അംബേദ്കർ ജനാധിപത്യത്തെക്കുറിച്ച് പറഞ്ഞൊരു നിർവചനമുണ്ട്. നിങ്ങൾക്ക് മതത്തിലും ആത്മീയതയിലുമെല്ലാം ആരാധനയാവാം, അതൊരു പക്ഷേ മോക്ഷത്തിലേക്ക് നയിച്ചേക്കും. ഇൻ റിലീജിയൻ നിങ്ങൾ ഏതെങ്കിലും ഒരു ദൈവത്തിന് പിന്നാലെ പോകുന്നത് സാൽവേഷനിലേക്ക്, മോക്ഷത്തിലേക്ക് നയിക്കുന്ന കാര്യമാണ്. പക്ഷേ ഇൻ politics നമ്മൾ ഏതെങ്കിലും തരത്തിൽ വീരാരാധനയുടെ പിന്നാലെ പോയാൽ അത് അടിമത്തത്തിൻ്റെ ലക്ഷണമാണ്. ജനാധിപത്യത്തെക്കുറിച്ചുള്ള ഏറ്റവും മനോഹരമായ നിർവചനങ്ങളിൽ ഒന്നാണത്. ഭക്തിമാർഗത്തിലൂടെ നിങ്ങൾ സഞ്ചരിക്കുമ്പോൾ മതത്തിലെ നിങ്ങളുടെ വീരാരാധന ഒരു പക്ഷേ നിങ്ങളെ മോക്ഷത്തിലേക്ക് നയിച്ചേക്കാം, എന്നാൽ രാഷ്ട്രീയത്തിലെ അത് അടിമത്തത്തിലേക്ക് നയിക്കും. യഥാർത്ഥത്തിൽ ഇത് ഏറ്റവും കൂടുതൽ പ്രയോഗിക്കപ്പെട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് തമിഴ്നാട് എന്ന് പറയുന്നത്. തമിഴക രാഷ്ട്രീയം എന്ന് പറയുന്നത് തന്നെ ഒരു ഘട്ടം കഴിഞ്ഞാൽ ദ്രാവിഡ രാഷ്ട്രീയത്തിൻ്റെ ചെറുത്തുനിൽപ്പുകൾക്കും അപ്പുറത്തേക്ക് നോക്കിയാൽ അതിലെ ജനാധിപത്യ വിരുദ്ധത കാണാൻ കഴിയുന്നത് അതിലെ സൈക്കോഫാൻസിയുടെ എലമെൻ്റ് വരുന്ന, വീരാരാധനയുടെ എലമെൻ്റ് വരുന്ന തമിഴ് രാഷ്ട്രീയത്തിലാണ്. വാണവരെക്കുറിച്ച് നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. പക്ഷേ നോക്കൂ, യഥാർത്ഥത്തിൽ എന്താണ് വാസ്തവം? അവിടെ MGR, Karunanidhi, Jayalalithaa, Janaki Ramachandran വിജയിച്ച തമിഴിലെ രാഷ്ട്രീയവും സിനിമയുമായി ബന്ധപ്പെട്ട് നടന്ന വീരപരിവേഷമുള്ളവരാണ്. ഇവരെയൊക്കെ വിജയിപ്പിച്ചെടുത്തിരിക്കുന്നത് പൂർണ്ണമായിട്ടും വീരപരിവേഷമാണെന്ന് പറയാൻ പറ്റുമോ? ഇപ്പോൾ കരുണാനിധി വ്യക്തമായ രാഷ്ട്രീയ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടി തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലേക്ക് വന്നയാളാണ്. MGR ആണ് ഈ വീര ആരാധനയെ ആദ്യമായി പരീക്ഷിച്ചത്. ജയലളിത തൻ്റെ വൈകാരികമായ അനുഭവങ്ങളിൽ നിന്നാണ് ഈ ദ്രാവിഡ മുന്നേറ്റ ഘടകത്തിനെതിരായിട്ടുള്ള രാഷ്ട്രീയവുമായിട്ട് വരുന്നത്. പറഞ്ഞു കേൾക്കാറുണ്ട്, വാസ്തവമാണോ എന്നറിയില്ല, ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ പ്രചരിക്കുന്നൊരു കഥയുണ്ട്. സ്റ്റാലിന് മകൻ ജനിക്കുമ്പോൾ, അതായത് ഉദയനിധി സ്റ്റാലിന് 1977-ലാണല്ലോ അദ്ദേഹം ജനിക്കുന്നത്, നവംബർ മാസത്തിൽ, അടിയന്തരാവസ്ഥ കഴിഞ്ഞുള്ള സമയം. അന്ന് സ്റ്റാലിൻ തൻ്റെ മകൻ്റെ പിറവി അറിയിച്ചുകൊണ്ടൊരു കത്ത് ജയിലിൽ കിടക്കുന്ന കരുണാനിധിക്ക് എഴുതുന്നു എന്നൊരു കഥയുണ്ട്. വാസ്തവമാണോ എന്നറിയില്ല. അതിന് കരുണാനിധി കൊടുക്കുന്നൊരു മറുപടി ഇതാണ്: നീ ഇപ്പോൾ അതല്ല ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ്. കാരണം എന്താണ്? പൊതുജീവിതം എന്ന് പറയുന്നത് ഒരു ഉദ്യാന വിനോദമല്ല, പകരം അതൊരു കൊടുങ്കാറ്റിനെ നേരിടുന്ന മഹാപ്രക്രിയയാണ് എന്നാണ് അന്ന് കരുണാനിധി എഴുതിയതായിട്ട് പറയപ്പെടുന്നത്. അതാണ് ആ രാഷ്ട്രീയമായ പക്വതയും അനുഭവങ്ങളുടെ തീച്ചൂളയും എന്ന് പറയുന്നത്. അത് പക്ഷേ പിന്നീട് വന്ന എത്ര പേർക്കുണ്ടായി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അപ്പോൾ നമ്മൾ സൈക്കോഫാൻസിയിലൂടെ, വീരാരാധനയിലൂടെ തമിഴ്നാട്ടിൽ രാഷ്ട്രീയം വന്നു എന്ന് പറയുമ്പോഴും വിജയിച്ചവരിൽ കരുണാനിധിയെയും ജയലളിതയും ഞാനതിൽ നിന്ന് മാറ്റി നിർത്തും. ഒരു പരിധിവരെ MGR, പിന്നീട് ജാനകി രാമചന്ദ്രൻ ഈ വീരാരാധനയുടെ ഗുണം കിട്ടിയിട്ടുണ്ടാവാം. എന്നാൽ പരാജയപ്പെട്ടു പോയവരെ കൂടി പറഞ്ഞു തന്നെ പോകണം. കമലാഹാസന്റെ രാഷ്ട്രീയ പാർട്ടി 2019 രൂപീകരിക്കുമ്പോൾ എന്തായിരുന്നു മക്കൾ നീതിമയ്യത്തിന്റെ പ്രധാനപ്പെട്ട ആശയങ്ങളിലൊന്ന്? തീർച്ചയായിട്ടും അത് സവർണ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള ദ്രവീഡ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച ബദൽ രാഷ്ട്രീയമാണ്. പക്ഷേ അന്ന് പ്രധാനപ്പെട്ട ശത്രുവായി DMK പ്രഖ്യാപിച്ചിരുന്നു, ഓർമ്മയുണ്ടോ? ഇന്നിപ്പോ ആ കമലാഹാസൻ രാജ്യസഭയിലിരിക്കുന്നത് ആരുടെ പിന്തുണയോടുകൂടിയാ? ഇതേ DMKയുടെ പിന്തുണയോടുകൂടിയാ. കമലാഹാസന് മനസ്സിലായി ഈ പണി തനിക്കൊറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്നതല്ല. വീണുപോയി കമലാഹാസൻ എന്നുള്ളത്. മറ്റൊന്ന് ഭാഗ്യരാജാണ്, ഒരു രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് വന്നു. ഒടുവിൽ ആ പാർട്ടി തന്നെ പിരിച്ചുവിടുന്ന സാഹചര്യമുണ്ടായി. വിജയകാന്തിന് ഏറെക്കാലം രാഷ്ട്രീയത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ആ രീതിയിൽ വീണുപോയി. നെപ്പോളിയൻ മറ്റൊരു രാഷ്ട്രീയവുമായിട്ട് മുന്നോട്ട് വരുന്നു.
ഖുഷ്ബുവിനെ പോലെയുള്ള നേതാക്കൾ വരുന്നു. പക്ഷേ അവർക്ക് BJPയുമായിട്ട് സഖ്യം ചെയ്യേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവുന്നു. ആ പാതയിലേക്കാണ് വിജയിയുടെയും ചലനം. ഈ കാണുന്ന വലിയ ആൾക്കൂട്ടമൊന്നും വിജയിയുടെ രാഷ്ട്രീയ പാർട്ടി അംഗീകരിക്കുന്ന ജനതയുടെ ഒരു സമ്മതിയായിട്ട് കാണാനേ കഴിയില്ല. അതുകൊണ്ടാണ് കമലഹാസൻ പറഞ്ഞത് ആൾക്കൂട്ടം കണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് എന്നുള്ളത്. ഇനി കരൂർ വിഷയത്തിലേക്ക് വരാം. അതുകൊണ്ട് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് 2009 വിജയ് സൃഷ്ടിച്ച വിജയിയുടേതായിട്ടുള്ള വിജയ് മക്കൾ എന്ന് പറയുന്ന ഏക്കം എന്ന് പറയുന്ന ഒരു ഫാൻസ് ക്ലബ്ബുണ്ട്. ആ ഫാൻസ് ക്ലബിൽ നിന്ന് ഒരു പടി പോലും വളർന്നിട്ടില്ലാത്ത ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രമാണ് തമിഴക വെട്രിക്കഴകം. പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവുമല്ലോ, 2009 ഈ വിജയ് മക്കൾ ഇയക്കം സ്ഥാപിച്ചതിനു ശേഷം അദ്ദേഹം ആ സമയങ്ങളിലെല്ലാം ആലോചിച്ചിരുന്നത് എങ്ങനെയെങ്കിലും രാഷ്ട്രീയത്തിലേക്ക് വരണം, എങ്ങനെയെങ്കിലും രാഷ്ട്രീയത്തിലേക്ക് വരണം. അപ്പോഴും പൊതുജനത്തിന്റെ ചോദ്യം, ഇയാളുടെ രാഷ്ട്രീയം എന്താണ്, ഇയാൾ ആർക്കൊപ്പമാണ് എന്നുള്ളതാണ് ചോദ്യം. പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടല്ലോ, ആദ്യം ഈ വിജയ് മക്കൾ ഇയക്കം പാർട്ടിയായി രൂപീകരിക്കപ്പെടാത്ത കാലത്ത് ADMKക്കാണ് പിന്തുണ കൊടുക്കുന്നത് 2011. പിന്നീട് അതിനുശേഷം വിജയ് മക്കൾ ഇയക്കം ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് മാറുന്നത് 2024. അതിനു മുൻപ് ഒരു രാഷ്ട്രീയ പരീക്ഷണം നടത്തുന്നുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ 169 മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ നിർത്തുന്നുണ്ട്. അതിൽ വലിയ റേറ്റ് ഉണ്ടായിരുന്നു. ഏകദേശം 60% ആളുകളെ വിജയിപ്പിക്കാൻ സാധിച്ചു. 115 തദ്ദേശ സ്ഥാപനങ്ങളിലെ പ്രതിനിധികളെ വിജയ് മക്കൾ ഇയക്കം എന്ന ഈ വിജയുടെ ഫാൻസ് ക്ലബ്ബ് തന്നെ സൃഷ്ടിച്ചെടുത്തു. അതിനുശേഷമാണ് ഒരു പൂർണ്ണ രാഷ്ട്രീയ പാർട്ടിയായിട്ട് മാറുന്നതിനെക്കുറിച്ച് വിജയ് ആലോചിക്കുന്നത്. 2024 നടന്ന വലിയ പ്രഖ്യാപനം ഉണ്ടാവുന്നു. ആ വലിയ പ്രഖ്യാപനം തമിഴക വെട്രിക്കഴകം എന്ന പാർട്ടിയായിട്ട് വിജയ് മക്കൾ ഇയക്കം എന്ന് പറയുന്ന ഫാൻസ് ക്ലബ്ബ് മാറുന്നു. പക്ഷേ ആ പേരിൽ മാത്രമേ മാറ്റമുണ്ടായിട്ടുള്ളൂ. അതിനുശേഷം നടന്ന എല്ലാ പ്രധാനപ്പെട്ട പരിപാടികളിലും നമ്മൾ കാണുന്നത് താരത്തെ കാണാൻ വരുന്ന ആരാധകരുടെ സംഗമമാണ്. അതിനെ ഞാനൊരു പൊളിറ്റിക്കൽ റാലി എന്ന് പോലും വിശേഷിപ്പിക്കില്ല. അത് താരത്തെ കാണാൻ വരുന്ന ആരാധകരുടെ സംഗമം മാത്രമായിരുന്നു അത്. പലയിടങ്ങളിൽ നിന്ന് ആളുകൾ വണ്ടി പിടിച്ചു വരും, കുട്ടികളെയും കൊണ്ട് തോളിലേറി പോകും. അങ്ങനെ ഉത്സവം കാണാൻ പോകുന്നത് പോലെ ഒരു ഫെസ്റ്റിവൽ മൂഡിലേക്ക് വരുന്നത് പോലെയാണ് ആളുകൾ വിജയിയുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ വരുന്നത്. കാരണം വിജയ് പങ്കെടുക്കുന്ന പരിപാടിയിൽ ആർക്കെതിരെയാണ് വിജയ് അമ്പെയ്യുന്നത്? വിജയ്ക്കൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, DMK അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കുക. അതാണ് നമ്പർ 1 വിജയുടെ ലക്ഷ്യം, പ്രഖ്യാപിത ലക്ഷ്യമെന്ന് പറയുന്നത്. ഇന്ന് നാമക്കലിൽ പോയി പ്രസംഗിക്കുന്ന സമയത്തും കരൂരിൽ പോയി പ്രസംഗിക്കുന്ന സമയത്തും ഏറ്റവും കൂടുതൽ ലക്ഷ്യം വെച്ചത് ആരെയാ? സെന്തിൽ ബാലാജിയാണ്, DMK ആണ്. എയർപോർട്ട് കൊണ്ടുവരുമെന്ന് പറഞ്ഞു, ഇപ്പോൾ എയർപോർട്ട് എവിടെ എന്നാണ് ചോദിക്കുന്നത്. വിജയ് BJPക്കെതിരെ ശക്തമായി സംസാരിക്കുന്നത് പിന്നീട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വിജയ് ആദ്യം ലക്ഷ്യം വയ്ക്കുന്നത് DMK, രണ്ടാമത് ലക്ഷ്യം വയ്ക്കുന്നത് മോദിക്കെതിരെ, മൂന്നാമതാണ് ADMKക്കെതിരെ സംസാരിക്കുന്നത്. ഇതാണ് വിജയിയുടെ ഒരു പ്രയോറിറ്റി, പൊളിറ്റിക്സിലെ പ്രയോറിറ്റി എന്ന് പറയുന്നത്. പക്ഷേ വിജയ് എന്തിന്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കുന്നു? ഒരു ബദൽ രാഷ്ട്രീയമുണ്ടോ? പ്രേക്ഷകർ നിങ്ങൾക്കറിയുമോ, ഒരു പാർട്ടി രൂപീകരിച്ചിട്ട് ഇന്നേ വരെ ഒരു പ്രസ് മീറ്റ് വിളിക്കാത്ത തമിഴ്നാട്ടിലെ ഒരു പാർട്ടിയാണ് തമിഴക വെട്രിക്കഴകം. ഇതുവരെ പ്രസ് മീറ്റ് നടത്തിയിട്ടില്ല, ഇതുവരെ മാധ്യമങ്ങളെ അഭിമുഖീകരിച്ചിട്ടില്ല വിജയ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു രാഷ്ട്രീയ നേതാവിന് തമിഴ്നാട്ടിൽ ഇത് സാധ്യമാണോ? അത് സാധ്യമാവില്ല എന്നതാണ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ അത് സാധ്യമാവില്ല. അവിടെയാണ് വിജയിയുടെ രാഷ്ട്രീയമായിട്ടുള്ള പൊള്ളത്തരം പുറത്തു വരുന്നത്. അതിൽ ഏറ്റവും വലിയ അപകടമാണ് ഈ പരിപാടി സംഘടിപ്പിച്ചതിൽ സംഭവിച്ചിരിക്കുന്ന വീഴ്ചകൾ. എണ്ണി എണ്ണി നമുക്ക് പറയാൻ സാധിക്കും. 2013 ഈ ക്ഷമിക്കണം, 2025 സെപ്റ്റംബർ മാസം 13-ാം തീയതി തിരുച്ചിയിൽ ഈ പരിപാടി സംഘടിപ്പിക്കാൻ പോകുന്നതിന് മുൻപ് പോലീസ് കൃത്യമായ ചില ഗൈഡ് ലൈൻസ് കൊടുത്തിരുന്നില്ലേ? ഞാൻ ജിമ്മിയോട് വിയോജിക്കുന്നൊരു പോയിന്റ് ഇവിടെയാണ്. ഇത് പോലീസിന്റെ കൂടി ഉത്തരവാദിത്വമായിരുന്നു, ഇന്റലിജൻസിന്റെ പരാജയം ഉണ്ടായിരുന്നു എന്ന് പറയുന്നിടത്ത് രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കണം. ഒന്ന്, 2025 സെപ്റ്റംബർ 13-ാം തീയതി ട്രിച്ചിയിൽ നടക്കുന്ന പരിപാടിക്ക് മുമ്പ് കൊടുത്ത ഗൈഡ് ലൈൻസ്, ആ ഗൈഡ് ലൈൻസിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, ഇത് താങ്കളെ കാണാൻ വരുന്ന ആളുകൾ വലിയ ആൾക്കൂട്ടമായി മാറാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ അവിടെ ഗർഭിണികളെ കൊണ്ടുവരരുത്, കുട്ടികളെ കൊണ്ടുവരരുത്, ഏതെങ്കിലും തരത്തിലുള്ള പടക്കങ്ങൾ ഉപയോഗിക്കരുത്, വലിയ ആൾത്തിരക്കുണ്ടാവുന്ന ഒരു സാഹചര്യം അവിടെ സൃഷ്ടിക്കരുത്.
23 നിർദ്ദേശങ്ങൾ.
23 നിർദ്ദേശങ്ങൾ എഴുതി കൊടുത്തു. എന്നിട്ട് പറയുന്നുണ്ട് വലിയ ക്രൗഡ് വരുന്ന സമയത്ത് അവർക്ക് കുടിവെള്ളം കൃത്യമായിട്ട് കൊടുക്കണം, സംഘാടകർ വളരെ കൃത്യമായിട്ട് തന്നെ ആംബുലൻസുകൾക്ക് പോകാനുള്ള വഴിയൊരുക്കണം.
കോടതിയുടെ നിർദ്ദേശം ഉണ്ടായിരുന്നല്ലോ, കോടതിയുടെ നിർദ്ദേശം ഉണ്ടായിരുന്നു.
എന്നിട്ട് അതിനുശേഷം കോടതിയുടെ നിർദ്ദേശം വരുന്നു. അതെപ്പോഴാണ് ഈ ട്രിച്ചിയിലെ സംഭവം ഉണ്ടാവുന്ന സമയത്ത്.
എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും വേണമെന്ന്.
അപ്പോൾ എന്താ വിജയുടെ അഭിപ്രായം എന്നറിയാമോ? പലയിടത്തും ഈ സ്ഥലം നിഷേധിക്കുന്നു. സ്ഥലം നിഷേധിക്കുന്നത് എന്തുകൊണ്ടാണ്? ദാ ഇപ്പോൾ നമ്മൾ അഷ്കർ റിപ്പോർട്ട് ചെയ്തൊരു കാര്യമുണ്ട്. ഈ കരൂരിൽ ഈ അപകടം നടന്ന സ്ഥലത്തിന് തൊട്ടടുത്ത് രണ്ട് പ്രദേശങ്ങളാണ് ആദ്യം ഈ വിജയിയുടെ സംഘം പോയി അപേക്ഷിക്കുന്നത്. ആ രണ്ട് സ്ഥലവും പോയി നോക്കി. ഒന്നൊരു മാർക്കറ്റാണ്, ചെറിയ സ്ഥലം, കഷ്ടിച്ച് 5000 പേരെ ഇരിക്കാൻ പറ്റത്തുള്ളൂ. അവിടെ പോലീസ് പറഞ്ഞു ആ സ്ഥലം കൊടുത്താൽ പോരാ, 10,000-ലധികം ആളുകൾ വരുമെന്ന് നിങ്ങൾ അപേക്ഷയിൽ പറയുന്നു, 5000 പേരെ മാത്രം ഉൾക്കൊള്ളാൻ പറ്റുന്ന സ്ഥലം അനുവദിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ രണ്ടാമത് വേറൊരു സ്ഥലം പറയുകയാണ്, ആ സ്ഥലത്തും പറ്റില്ല, അവിടെ കഷ്ടിച്ച് 10,000 പേരെ മാത്രമേ ഉൾക്കൊള്ളാൻ പറ്റൂ. അപ്പോഴാണ് വിജയ് വേറൊരു കത്ത് കൊടുക്കുന്നു. ആ കത്തിൽ വിജയ് പറയുന്നത് എന്താണെന്നറിയാമോ ജിമ്മി? ഞങ്ങളുടെ ഒരു എഞ്ചിനീയർ പോയി ഈ സ്ഥലത്ത് പരിശോധന നടത്തി. ആ പരിശോധന നടത്തിയപ്പോൾ അവിടെ നിലവിൽ 60,000 പേരെ വരെ ഉൾക്കൊള്ളാൻ പറ്റുന്ന വിസ്തൃതി ഉണ്ടെന്ന് ബോധ്യപ്പെട്ടു എന്നാണ് ഈ കത്ത് കൊടുക്കുന്നത്.
അത് പോലീസിന് മനസ്സിലാവേണ്ട അല്ലാന്ന്
അല്ല കേൾക്കൂ, അല്ലല്ല അവിടെയാണ് നിങ്ങൾ. അപ്പൊ എന്തായിരിക്കും വരിക? ആ സ്ഥലം അനുവദിക്കാൻ പറ്റില്ല, പിന്നെ ഏത് സ്ഥലം അനുവദിക്കാൻ പറ്റും?
പറ്റില്ല, കാരണം കോടതി ഉത്തരവുണ്ട്, കോടതി നിർദ്ദേശമുണ്ട്.
അപ്പൊ പറയുന്നത് എന്താ? അല്ല, കോടതി നിർദ്ദേശമുണ്ട്. ആ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ഇവർ കത്ത് കൊടുക്കുന്നു. ആ കത്ത് കൊടുത്തപ്പോൾ കൃത്യമായി സ്ഥലം അലോട്ട് ചെയ്ത് കൊടുത്തിട്ട് ഈ ഗൈഡ് ലൈനും കൂടി ചേർത്താണ് കൊടുക്കുന്നത്. 10,000 പേർ വരുമെന്ന് പറയുന്നു, ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് 10,000 പേരെയാണ് എന്ന് പറയുന്നു. ഞങ്ങൾ പരിപാടി നടത്താൻ പോകുന്നത് 3 മണിക്കും 10 മണിക്കും ഇടയിലാണ്. അപ്പോൾ പോലീസ് കൃത്യമായിട്ട് കമ്മ്യൂണിക്കേഷൻ കൊടുക്കുന്നു, രാത്രികാലത്ത് പരിപാടി നടത്താൻ പറ്റൂല, അത് കോടതി നിർദ്ദേശം കൂടിയുണ്ട്.
അത്
പാലിച്ചോ വിജയ്? പാലിച്ചോ വിജയ്? അപ്പോൾ ഇവിടെ ആരെയാണ് നമ്മൾ കുറ്റപ്പെടുത്തുക? രാത്രികാലത്ത് പരിപാടി നടത്താൻ പറ്റില്ല. അപ്പോൾ പോലീസ് സമയം കൊടുക്കുന്നു. ഏതാ സമയം കൊടുക്കുന്നത് അറിയാമോ?
അല്ല, അത് ശരിയാണ്.
2 മണി കഴിഞ്ഞ് 30 മിനിറ്റ്.
അല്ലല്ല, എൻ്റെ പോയിന്റ് ഇത്രേ ഉള്ളൂ.
അല്ല അല്ല, ഞാൻ പറഞ്ഞു തീർക്കട്ടെ. അല്ല, ഞാൻ പറഞ്ഞത് ആ പോയിന്റ് മാത്രമേ എനിക്ക് വിയോജിപ്പുള്ളൂ എന്ന് പറഞ്ഞത്.
ഇത് ഈ
കാര്യം ഇതിൽ നമ്പർ 1 കൾപ്രിറ്റായി, നമ്പർ 1 അക്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നത് വിജയ് ആണെന്ന കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. അതിന് പല കാരണങ്ങളുണ്ട്. അതിൽ നമ്പർ 1 കാരണം എന്ന് പറയുന്നത് സമയക്രമം തെറ്റിച്ചത് തന്നെ ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യം. രാവിലെ നാമക്കലിൽ പോയി വലിയ പരിപാടി സംഘടിപ്പിച്ചിട്ട് തിരിച്ച് ചാർട്ടേഡ് ഫ്ലൈറ്റ് പിടിച്ച് ട്രിച്ചിയിലെത്തി. അതിനുശേഷമാണ് ഈ കരൂരിലേക്ക് വരുന്നത്. 2:30 സർക്കാർ കൊടുത്ത സമയം. ഇന്നലെ ഉച്ചയ്ക്ക് 2:30 ഈ പരിപാടി അവസാനിപ്പിക്കണം. ആ 2:30 അവസാനിപ്പിക്കേണ്ട പരിപാടി തുടങ്ങിയതെപ്പോഴാ? 5 മണിക്കാണ് ഈ ട്രിച്ചിയിൽ നിന്ന് വാഹനത്തിൽ കയറി ഈ സ്ഥലത്തേക്ക് വരുന്നത്. വേലുച്ചാമിപുരം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വന്നിട്ട് അവിടെ ഈ വടിവേൽ നഗർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു മുനിയപ്പൻ കോവിലിന്റെ മുന്നിൽ നിന്ന് ഈ വണ്ടിയിലേക്ക് കയറുന്നത്. അവിടെ നിന്ന് അര കിലോമീറ്റർ പോകാൻ എടുത്തത് 1.5 മണിക്കൂർ സമയമാണ്. 5:30 തുടങ്ങി 7 മണിയായി ഈ പറയുന്ന വേലുച്ചാമിപുരത്തെ ഈ പരിപാടി നടക്കുന്ന സ്ഥലത്തേക്ക് എത്തുമ്പോൾ. ആ സ്ഥലത്തേക്ക് എത്തുമ്പോൾ പോലീസ് കൊടുത്ത മറ്റൊരു നിർദ്ദേശം, ആളുകൾ മറ്റ് ഈ കെട്ടിടങ്ങളിലും ഈ സ്ഥലങ്ങളിലും കയറരുത്. 10,000 പേരെന്ന് പറഞ്ഞിട്ട് 20,000 പേരെന്ന് കണക്കാക്കി 500 പോലീസിനെയാണ് DMK അവിടെ നിർദ്ദേശിച്ചത്. പക്ഷേ പ്രശ്നം എന്താ? ഈ സംഘാടകർ പൂർണ്ണമായിട്ടും വീഴ്ച വരുത്തി. വാഹനത്തിൽ കയറുന്ന സമയം മുതൽ ആരാധകർ പിന്നാലെ വാഹനത്തിന് പിന്നാലെ വരിക. അങ്ങനെ ഒരു വലിയ ക്രൗഡ് ഉണ്ടായി. ആ ക്രൗഡ് ഉണ്ടാവുന്ന സമയത്ത് എന്ത് ചെയ്യാൻ സാധിക്കും ജിമ്മി?
ഇല്ല,
നോക്കൂ, ഈ 10,000 പേരെന്ന് പറഞ്ഞെടുത്ത് 20,000 പേര് വരുമെന്ന് കണക്ക് കൂട്ടി 500 പേരെ
അതിനകത്ത് ഒരു പ്രശ്നമില്ല. അല്ല, ഞാനതിനോട് വിയോജിക്കുകയല്ല, ഒറ്റ പ്രശ്നമുള്ളൂ. ഈ സ്ഥലം 15,000-ന് മുകളിൽ ഹോൾഡ് ചെയ്യില്ല.
പറ്റില്ല. ഇത് നോക്കൂ, അവിടെയാണ് പോലീസിന് കൊടുക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ എന്ത് പറയും, വലിയ രാഷ്ട്രീയ വിഷയമായിട്ട് അയാൾ ഉന്നയിക്കുകയല്ലേ.
അത് പോലീസ് അറിയണ്ടേ? കാരണം നിങ്ങളുടെ കയ്യിൽ കോടതി ഉത്തരവുണ്ടെന്നേ.
ഇതിനു മുൻപ് തന്നെ ഇതേ വിജയ് DMK സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നത് ഈ വലിയ ആൾക്കൂട്ടം കണ്ട് ഭയന്നിരിക്കുന്നു DMK, അതുകൊണ്ട് പൊതുസമ്മേളനങ്ങളെ തടസ്സപ്പെടുത്താൻ പോലീസ് ശ്രമിക്കുന്നു എന്നുള്ളതാണ് ആരോപണം. ആ ആരോപണത്തിൽ നിന്ന് പിന്നെ DMKക്ക് ചെയ്യാൻ പറ്റുന്ന എന്താ? അത് അന്വേഷിച്ച് നിങ്ങൾ പറയുന്നത് പ്രകാരമാണെങ്കിൽ ഇതാ 15,000 പേർക്ക് വരെ 20,000 പേർക്ക് വരെ പങ്കെടുക്കാൻ പറ്റുന്ന ഈ സ്ഥലത്ത് പരിപാടി നടത്തൂ, 2:30 ഈ പരിപാടി നടത്തൂ. അപ്പോൾ സമയക്രമം തെറ്റിച്ചു, എല്ലാ ഗൈഡ് ലൈനുകളും തെറ്റിച്ചു എന്നുള്ളതാണ്, എണ്ണം തെറ്റിച്ചു, അങ്ങനെ നടത്തിയൊരു പരിപാടിയാണ് എന്നുള്ളതാണ്. അതിൽ ഏറ്റവും ഒടുവിൽ ഒന്ന് നോക്കൂ, ഒരു രാഷ്ട്രീയ നേതാവിന് മിനിമം വേണ്ട ഉത്തരവാദിത്വം, തന്നെ കാണാൻ വന്നവർ അവിടെ ചവിട്ടി മെതിക്കപ്പെട്ട് കുഞ്ഞുങ്ങളടക്കമുള്ളവർ, തോളിലേറ്റി വന്ന കുഞ്ഞുങ്ങളടക്കമുള്ളവർ അവിടെ വീണ് കിടക്കുമ്പോൾ ആ മനുഷ്യൻ ഉടനെ ചെയ്തത് എന്താണ്? ആ സ്ഥലത്ത് നിന്ന് സ്കൂട്ടാവുകയാണ്. എന്നിട്ടൊരു ദൃശ്യമുണ്ട്, എന്താണെന്നറിയോ? ട്രിച്ചിയിൽ എയർപോർട്ടിൽ വരുന്ന സമയത്ത് മാധ്യമപ്രവർത്തകർ പോയിട്ട് ചോദിക്കുന്നുണ്ട്, ബൗൺസേഴ്സ് നിന്ന് പിടിച്ചു മാറ്റുക. ആരാ ബൗൺസേഴ്സ്? ഈ നേതാവിന് ബൗൺസർ എന്തിനാ? സിനിമാ താരത്തിന് ബൗൺസറിന്റെ ആവശ്യമുണ്ട്, നമുക്ക് മനസ്സിലാക്കാം.
വൈ കാറ്റഗറി സുരക്ഷ പ്ലസ് സ്വന്തം സുരക്ഷ.
ഈ ബൗൺസേഴ്സ് വളരെ കുപ്രസിദ്ധി നേടിയ ബൗൺസേഴ്സ്. സ്മൃതി, മധുരയിൽ വെച്ച് ഇതേ ബൗൺസർ തോക്കു ചൂണ്ടിയ ഒരു കഥയുണ്ട്. ഈ പത്രപ്രവർത്തകർക്കെതിരെ തോക്ക് ചൂണ്ടിയിട്ടുണ്ട്. ഈ പറയുന്ന സംവിധാനങ്ങൾ അവർക്കെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. ബൗൺസേഴ്സ് എടുത്തെറിയുകയാണ് ആരാധകരെ. എന്നത് വലിയ വിമർശനമാണ്. ഇത് അംബിക തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ വിഷയത്തിൽ ഒട്ടും രാഷ്ട്രീയ പക്വത കാണിച്ചിട്ടില്ല. ഞാനിപ്പോഴും കരുതുന്നു, വിജയ് സിനിമയിൽ നിന്നൊരിക്കലും വളർന്നിട്ടില്ലാത്ത ഒരു രാഷ്ട്രീയ പരീക്ഷണത്തിന് ഇറങ്ങിയിരിക്കുന്നതിൻ്റെ അനന്തര ഫലമാണ് നമ്മൾ കണ്ടത്. ഇതാദ്യമായിട്ടല്ല നമ്മൾ കണ്ടത്. തുടർച്ചയായിട്ട് ട്രിച്ചിയിൽ, അരിയാലൂരിൽ, തിരുവാരൂരിൽ, നാഗപട്ടണത്ത്, ഇന്നലെ പുലർച്ചെ നാമക്കല്, ഏറ്റവും ഒടുവിൽ കരൂര് കണ്ടതും ആ രാഷ്ട്രീയ പക്വതയുടെ, രാഷ്ട്രീയ അനുഭവമില്ലായ്മയുടെ ഉദാഹരണമാണ് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് വിജയുടേത് ഒരു രാഷ്ട്രീയമാണെന്ന് ഇപ്പോഴും ഞാൻ കണക്കാക്കുന്നില്ല. അത് താരാരാധനയിൽ നിന്ന് ഉയർകൊണ്ട ഈ ഫാൻ മീറ്റിങ്ങുകളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ വ്യക്തമായ രാഷ്ട്രീയമല്ല സംസാരിക്കുന്നത് വിജയ് എന്നുള്ളതാണ് ഞാൻ ഇപ്പോഴും മനസ്സിലാക്കുന്നത്. വിജയുടെ രാഷ്ട്രീയം കേൾക്കാനല്ല ആളുകൾ പോകുന്നത്, കാണാൻ വേണ്ടി പോകുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. ഇതാണ് അവിടെ സംഭവിച്ചത്. അതിന് ഉത്തരവാദിത്വത്തിൽ നിന്ന് വിജയിക്കോ തമിഴക വെട്രിക്കഴകത്തിനോ ഒഴിഞ്ഞു നിൽക്കാൻ കഴിയില്ല എന്നുള്ളതാണ് എൻ്റെ ടേക്ക് ഈ വിഷയത്തിൽ.
Meet the editors.